ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ പഴയ പാത്രങ്ങളൊക്കെ ആയിട്ടെന്നായിരിക്കും അല്ലേ, ഈ ചപ്പും ചവറും പോലത്തെ ഈ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വെറുതെ ആക്രിക്കാർക്ക് കൊടുത്തിട്ട് എന്തിനാ വെറുതെ കളയുന്നത്? അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതുള്ളത് കുന്നംകുളത്താണ് കേട്ടോ. കുന്നംകുളത്ത് ഇവിടെ നമ്മളെ കുന്നംകുളത്ത് സ്റ്റാൻഡിലാണ്. നമുക്കിത് രണ്ട് ചാക്ക് പാത്രങ്ങളുണ്ട് കേട്ടോ. നമ്മൾ കുക്കറായാലും ചെമ്പായാലും അതുപോലെ ചായ ചെമ്പ്, അങ്ങനെ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. ഈ ഞങ്ങളത് ഇത് ഫസ്റ്റ് ട്രിപ്പാണ്, ഇനി ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വിചാരിച്ചു, ഞാനും നാത്തൂനും എൻ്റെ ബാബയും കൂടിയിട്ട് എന്നും പറക്കിയിട്ട് കുറേ ദിവസമായി ഞങ്ങളിത് റാക്കിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ഓട്ടായ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചാവക്കാട് പോയിട്ട് മാറ്റാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മളെ ഷെഫീഖ പറഞ്ഞത് ഈ ഒരു ഷോപ്പ് പറഞ്ഞു തന്നത് കേട്ടോ, കുന്നംകുളത്തുള്ളത് ഈ ഒരു ഷോപ്പ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് ഞാനാണ് വിചാരിച്ചത്, വിചാരിച്ചതിനെക്കാളും നല്ല രീതിയിലാട്ടോ എല്ലാം അടിപൊളിയായത്. നിങ്ങൾ എന്തായാലും ലാസ്റ്റ് വരെ കാണണം, എന്തായാലും യൂസ്ഫുള്ളായ ഒരു വീഡിയോ തന്നെ ആയിരിക്കും. കാരണം വീട്ടിലൊരുപാട് പഴയ പാത്രങ്ങളായിട്ട് ഇരിക്കണ കുറേ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾ അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ ഇന്നലെ ചാവക്കാട് പോയിട്ടാണ് മാറ്റിക്കാറ് കേട്ടോ. പക്ഷേ നമുക്ക് ചാവക്കാടിനേക്കാളും അടിപൊളിയായിട്ടാണ് ഇവിടുന്ന് അത് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ നമ്മളിത് ഈ പാത്രങ്ങളെല്ലാം മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വേറെ പുതിയ ഒരു പാത്രങ്ങൾ നമുക്ക് മേടിക്കാം. അപ്പം ഞങ്ങളിതിവിടെ ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ മാറ്റിയിട്ട് നമുക്ക് ക്യാഷ് വേണ്ട, നമുക്ക് പാത്രങ്ങൾ മതി. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എന്താ പറയുക, ബാക്കി വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൂട്ടാനോ കുറക്കാൻ കൂട്ടാനോ തരാനോ അല്ല അങ്ങോട്ട് തരാനോ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിത് ചായ ചെമ്പൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു ചെറിയ കട, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുന്നംകുളത്ത് എന്താ പറയുക എന്താ പറയുക നമ്മുടെ സെൻറ്ററിലാണ് കേട്ടോ ഇതുള്ളത്. നമ്മൾ കുന്നംകുളം സെൻറ്ററിലാണുള്ളത്. ഒരു ഉള്ളിലേക്ക് പോയിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. പുറത്തുനിന്ന് കാണില്ല, അതിൻ്റെ പുറത്തിങ്ങനെ ഒരു ഒരു ഇതിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്. പുറത്തേക്കൊരു കുഞ്ഞൊരു ഷോപ്പ് അവർക്ക് കാണാം. അവർ അതിൻ്റെ ഉള്ളിലേക്കായിട്ടുള്ളത് ഇവരുടെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അലുമിനിയത്തിൻ്റെ പാത്രങ്ങളായാലും കത്തിയ എന്തും നമ്മൾ കിച്ചണിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഉണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് മേടിക്കാൻ പോയത് എന്താണെന്ന് വെച്ചാൽ ബക്കറ്റുകളുണ്ടല്ലോ, നമ്മൾ ബക്കറ്റ് ബാത്റൂമുകൾക്കുള്ള ബക്കറ്റും കപ്പും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ തൊന്നുമില്ല എന്ന് പറഞ്ഞു, അങ്ങനത്തെ തൊന്നുമില്ല എന്ന് പറഞ്ഞ കാരണം തന്നെ നമുക്ക് ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് എന്താ പറയുക, കണ്ടാൽ നമുക്ക് ഏത് മേടിക്കണം, ഇന്ന സാധനം വേണോ ഇന്ന സാധനം വേണോ എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഞാൻ ബാബുടെ ബാബ ഇത് മേടിക്കണം അത് മേടിക്കണം, ചെപ്പ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മതിയില്ലേ, ഏ അത് ഇതൊക്കെ മേടിക്കണം എന്ന് വെച്ചിട്ടൊക്കെ ഞങ്ങൾ ലാസ്റ്റ് എന്ത് ചെയ്ത് ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലേക്ക് ചായ കുടിക്കാനുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ട് മേടിക്കാമെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് ഐറ്റംസ് മാത്രമേ ഇല്ലാത്തുള്ളൂ. അപ്പം ഞങ്ങൾ ചായ ഗ്ലാസ് നമ്മൾ മേടിച്ചു. അതുപോലെ തന്നെ ജ്യൂസിൻ്റെ ഗ്ലാസും നോക്കിയിട്ട് മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനത്തതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെ ഒക്കെ നല്ല ഇതുണ്ട്. പിന്നെ ഇവർ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിലാക്കുന്നതാണ്. അപ്പം അതിൻ്റേതായ റേറ്റ് അവർ എടുക്കണുള്ളൂ. നല്ല വലിയ വലിയ എമൗണ്ട് ഒന്നും നമുക്ക് എടുക്കണില്ല. നമ്മൾ ചാവക്കാട് നിന്നൊക്കെ മേടിക്കണേക്കാളും റേറ്റ് നല്ല കുറവാണ് നമുക്ക് ഇവിടെ നിന്ന് തോന്നിയത് കേട്ടോ. കാരണം ഹോൾസെയിൽ ഷോപ്പായതുകൊണ്ട്. പിന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ തൂക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. സ്റ്റീലിൻ്റെതും അലുമിനിയവും പിന്നെ അങ്ങനെ നമ്മൾ പ്ലേറ്റ് പാത്രത്തിൽ കുറേ കാറ്റഗറി ഉണ്ടല്ലോ, അതെല്ലാം ഓരോ സൈഡിലേക്ക് മാറ്റിയിട്ട് എല്ലാതും വെയിറ്റ് നോക്കിയിട്ടാണ് അതിൻ്റെ എമൗണ്ട് എടുക്കുന്നത് കേട്ടോ. അവർ എമൗണ്ട് പറയണതൊക്കെ. അപ്പം നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം ലാസ്റ്റാണ് തൂക്കി നോക്കണതും റേറ്റും കാര്യങ്ങളൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ തൂക്കി നോക്കുന്നുണ്ടപ്പോൾ ഞാൻ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞങ്ങൾ ചാവക്കാട് ഇതിന് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഫസ്റ്റ് പ്രാവശ്യം കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ അന്നൊന്നും ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം എൻ്റെ കൂടെ വേറെ ആളുണ്ടായിരുന്ന ആളാണ് ഒക്കെ നോക്കിയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ ഓരോന്നിൻ്റെ തൂക്കം നോക്കിയിട്ട് അവിടുത്തെ ആള് <clears throat> ഒക്കെ നോക്കി റേറ്റ് ഒക്കെ ഇട്ട് എമൗണ്ടൊക്കെ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിങ്ങനെ ഓരോ സ്റ്റീലാണ് ഓരോ കാറ്റഗറി ഉണ്ടല്ലോ. അപ്പം നമുക്കിതൊന്നും അറിയില്ല, എന്നാലും അവർ പറയണത് നമുക്ക് കേൾക്കണ ഇതാക്കണ അങ്ങനെ കേട്ടോ. അപ്പോൾ <clears throat> അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എമൗണ്ട് നമുക്ക് കിട്ടി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങളും നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങളും നമുക്ക് ഇതിൽ നിന്ന് മേടിക്കാനും പറ്റി. പിന്നെ ഈ പിന്നെ നമ്മളൊരു കാര്യം ചെയ്തെന്താണെന്നറിയാം, നമ്മൾ ഈ വക ഐറ്റംസ് കൊടുക്കുന്നത് ഏറ്റവും വിലയുള്ള ഐറ്റം നമുക്ക് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഓടിൻ്റെ കുടമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. എന്താ പറയുക, കുടം, അതുപോലെ തന്നെ ഒരു ചെറിയ വട്ടകമൊക്കെ ഉണ്ട് ഓടിൻ്റെ. അപ്പോൾ അതൊന്നും കൊടുന്നില്ല കേട്ടോ. അതൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ വേറെ ഇനി കൊണ്ടുവരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, പിന്നെ അത് വീടിൻ്റെ ഏറ്റവും മേലെയാണ് കിടക്കുന്നത്, അങ്ങോട്ട് കയറണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കിതൊക്കെ കൊണ്ടുപോകാം, നമുക്ക് പിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓട്ടോയിൽ സ്ഥലവും വേണ്ടേ, അതുകൊണ്ട് അതെടുത്തില്ല. പക്ഷെ അവിടുത്തെ ആൾ പറയണേ ഇപ്പം ഏറ്റവും റേറ്റ് കൂടുതൽ ഓടിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും വില ഐറ്റം അവിടെ വെച്ചിട്ട് വില ഇല്ലാത്ത സാധനങ്ങളൊക്കെ എടുത്തിട്ട് പറക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ പറയണത് ഈ എല്ലാം ഈ നിങ്ങൾക്ക് ഈ ഇപ്പം ഈ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളത്തിൻ്റെ റേറ്റ് ആ ഒരൊറ്റ കുടത്തിന് നിങ്ങൾക്ക് കിട്ടിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യണം, ഞാൻ ചെയ്ത പോലത്തെ പൊട്ടത്തരം ആരും ചെയ്യണ്ട കേട്ടോ. ഈ ഓടി വിലയുള്ള സാധനങ്ങൾ ആദ്യം കൊണ്ടിട്ട് വില ഇല്ലാത്തതൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ <clears throat> നമ്മൾ മേടിച്ച സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് സെറ്റ് ഗ്ലാസ് മേടിച്ച്, അതുപോലെ തന്നെ നമ്മൾ വലിയ ചോറ് ഊറ്റിട്ടിരുന്നതൊരു ഒരു ഒരു പാത്രം മേടിച്ചു, ചായ ചെമ്പ്, അരിപ്പ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിച്ചിട്ടാണ്. ഇതും നമുക്ക് ആ എമൗണ്ട് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ വെയിറ്റ് നോക്കിയിട്ടാണ് ആ വെയിറ്റിനുള്ള എമൗണ്ടാണ് അവർ എടുക്കുന്നത് കേട്ടോ. പിന്നെ പൈസ തരുന്നുണ്ടെങ്കിൽ ഇതിനും എത്രയോ നൂറ് രൂപയുടെ കുറവാണ് നമുക്ക് ക്യാഷായിട്ട് തരണമെങ്കിൽ തരാം. പാത്രത്തിനാകുമ്പോൾ ആ നൂറ് രൂപ എക്സ്ട്രാ നൂറ് രൂപ കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ചാക്ക്, രണ്ട് ചാക്ക് സാധനങ്ങൾ കൊണ്ട് നമ്മളിത് ഒരു ചാക്കിൻ്റെ പകുതി സാധനങ്ങളായിട്ടാണ് നമ്മൾ വീട്ടിൽ പോണത്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമ്മുടെ വീട്ടിലിങ്ങനെ കച്ചറായിട്ട് കിടക്കണ കുറേ ഓടിൻ്റെ പാത്രം, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഓട്ടയും കുത്തും കോമയൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നാശമായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഇതാണ് നമ്മൾ സാധനങ്ങൾ മേടിച്ച് അതിൻ്റെ ബാക്കി പൈസ നമ്മളെ കയ്യിൽ കിട്ടിയ പൈസയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടോ പൈസ ലാഭമായി, എന്താ പറയുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ആക്രിക്കാർക്ക് കൊടുത്ത് വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട. നമുക്ക് നമ്മളെ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളും മേടിക്കാം. അതുപോലെ നമുക്ക് എക്സ്ട്രാ പൈസ എന്തെങ്കിലും വേണം നമ്മളെ കയ്യിലോട്ടും കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ നിങ്ങൾ ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടട്ടെ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.